ഒരു കാര്യം ഇവിടെ സംസാരിക്കുമ്പോൾ കണ്ണ് അങ്ങോട്ട് പോകരുത്.
ഇല്ലില്ല, ഞാൻ ആരാ നോക്കിയതാ അവിടെ.
അല്ല, ആരെ നോക്കാൻ പാടില്ല. ചോദ്യം ചോദിക്കുമ്പോൾ കണ്ണ് ഇവിടെ ഇരിക്കണം.
ശരി ശരി, ആയിക്കോട്ടെ.
ഉടനെ അങ്ങനെ അങ്ങോട്ട് പോകരുത്.
ഇല്ല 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 ഇല്ല, നമ്മൾ പല പത്രപ്രവർത്തകർ പല സ്ഥലങ്ങളിൽ ശ്രദ്ധിക്കണമല്ലോ.
അപ്പൊ ഞാൻ ഇവിടെ നിർത്തും. അല്ല അല്ല, പത്രപ്രവർത്തകർ നോക്കേണ്ട കാര്യമൊന്നുമില്ല.
നോക്കണ്ട, ശരി.
പത്രപ്രവർത്തകരെ മറ്റുള്ളവർ നോക്കുക.
ആ ശരി, പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നേരത്തെ ഈ ഇടതുപക്ഷ സർക്കാർ ഈ അയ്യപ്പൻ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വിരുദ്ധരാണെന്നൊക്കെ ഒരു കാര്യമാണ്.
ഇനി പറ, ചോദിക്കൂ.
കാരണം ശബരിമല പ്രക്ഷോഭമായിട്ട് ബന്ധപ്പെട്ട്.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അല്ല, പാർട്ടിപരമായിട്ട് ഒരു കാര്യം ചോദിക്കരുത്.
ആ ശരി, ഇപ്പൊ അയ്യപ്പനോട് ചേർന്ന് മനസ്സ് തോന്നുന്നുണ്ടോ ഈ ഇടതുപക്ഷം?
അയ്യപ്പനെ പറ്റി എന്തെങ്കിലും ചോദിക്കേണ്ട ചോദിക്കും. ഞാൻ അതൊന്നും എനിക്കറിയത്തില്ല. പാർട്ടിയെ പറ്റി ചോദിക്കരുത്.
ചോദിക്കരുത്.
ഇവിടെ അയ്യപ്പ സംഗമമാണ്.
അതെ,
അയ്യപ്പനെ പറ്റി മാത്രം. അയ്യപ്പൻ എന്ന് ജനിച്ചു, അയ്യപ്പൻ പന്തള മഹാരാജാവിന് എങ്ങനെ കിട്ടി, അതൊക്കെ കഥകളാണ് ഞാൻ പറഞ്ഞുതരാം.
ആ തുടർന്നു.
ആ പാർട്ടി അതിനല്ല വന്നിരിക്കുന്നത്.
അല്ല,
അത് നമുക്ക് പാർട്ടിപരമായിട്ട് വരുമ്പോ സംസാരിക്കാം.
അതെ,
ഇത് അയ്യപ്പ സംഗമം. അതിന് താങ്കളുടെ പേരെന്താ?
രഞ്ജിത്ത്.
രഞ്ജിത്ത്. മോനെ രഞ്ജിത്ത്, അയ്യപ്പനെ പറ്റി വല്ല അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പന്തള മഹാരാജാവിന് എന്നാ കിട്ടി അറിയോ? ഏത് വയസ്സിലാ കിട്ടി?
അല്ല, അതല്ല ഞാൻ ചോദിച്ചോട്ടെ, അയ്യപ്പ സംഗമത്തെ കുറിച്ച് സംസാരിച്ചില്ലേ?
ഞാൻ ചോദിക്കട്ടെ, എന്നാ കിട്ടി അതല്ല അറിയോ?
ആ ഇല്ല, അതറിഞ്ഞു.
പിന്നെ എന്തിനാ ഇതും തൂക്കി വെച്ചോണ്ട് ഇറങ്ങിയത് അയ്യപ്പ സംഗമം എടുക്കാൻ?
അല്ല, അതല്ല അതല്ല അതല്ല, ഞാൻ പറഞ്ഞ അയ്യപ്പ സംഗമത്തെ കുറിച്ച് നമുക്ക് ശബരിമലയുടെ വികസനമാണല്ലോ പ്രശ്നം.
അതൊക്കെ അറിയണ്ടേ? അതെ അതെ,
അതില് ഇതിന്റെ ഒരു കൃത്യമായ ഉത്തരവാകുമെന്ന് പ്രതീക്ഷിക്കാമോ? കുറച്ചൊരു ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉത്തരവാകുമല്ലോ. അതിനല്ലേ ഇത് തുടങ്ങിയിരിക്കുന്നത്. അത് രാഷ്ട്രീയവൽക്കരിക്കും ഒരിക്കലും ചെയ്തു.
ഇല്ല,
കാരണം അയ്യപ്പന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കുറെ ആൾക്കാർ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പൊ എത്രയോ നമ്മളെല്ലാം വന്നിരിക്കുന്നത് ഇതല്ല അയ്യപ്പ സംഗമത്തിന് വേണ്ടി വന്നതല്ലേ?
അതെ
നമ്മൾ വരുന്ന ആൾക്കാർ വരെ ഡൊണേറ്റ് ചെയ്യുന്നില്ലേ?
അതെ,
അപ്പൊ പിന്നെന്താ പാടിയതാ? അപ്പൊ അങ്ങനെ ആലോചിക്കും.
ഓക്കെ ഓക്കെ ഏട്ടാ, thank you thank you thank you.
രഞ്ജിത്തെ മനസ്സിലായേ? ചക്കരക്കുട്ട പോരെ പോരെ.
Okay okay.